Hello friends, I am Sini. Welcome to Cinis Green World. ഇന്ന് നമ്മുടെ ടോപ്പിക്ക് കൊക്കോ കൃഷിയെക്കുറിച്ചാണ്. കൊക്കോ കൃഷി എന്ന് പറയുന്നത് ഇപ്പം എല്ലാവർക്കും, എല്ലാ കർഷകർക്കും ഒത്തിരി താല്പര്യമുള്ള ഒരു കൃഷിയായി മാറിയിരിക്കുകയാണ്. കാരണം പണ്ടത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല വിലയാണ് കൊക്കോ കായ്ക്ക്. ഉണങ്ങിയ കുരുക്കൾക്ക് ഇപ്പം 800 രൂപയാണ്. 800 രൂപ അതിന് മുകളിലാണ് വില. ഒരിക്കലും ഇങ്ങനെയൊരു ഇത്രയും വില വന്നിട്ടില്ല. നല്ലൊരു കർഷകനെ സംബന്ധിച്ചുള്ള ഒരു നല്ല വിലയാണ്. അതുകൊണ്ട് ഒത്തിരി പേര് ഈ കൃഷിയിലേക്ക് താല്പര്യം കാണിച്ചു തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ച് കൊക്കോയൊക്കെ ഉണ്ട്. കൊക്കോ കൃഷിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ തനിവിളയായിട്ടും ഇടവിളയായിട്ടും നടാൻ പറ്റുന്ന ഒരു കൃഷിയാണിത്. തനിവിളയായിട്ട് നടുവാണെങ്കിൽ നമുക്കൊരു ഏക്കറിൽ ഒരു 300-ലധികം കൊക്കോ വെക്കാനായിട്ട് പറ്റും. പിന്നെ ഇടവിളയായിട്ട് നമ്മുടെ ഈ പറമ്പിൽ ഇടവിളയായിട്ടാണ് കൃഷി ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇടവിളയായിട്ട് കൃഷി ചെയ്യുന്നതാണ് എപ്പോഴും ലാഭകരം. കാരണം തെങ്ങ്, കമുക് അതിൻ്റെ ഇടയ്ക്കൊക്കെ നമുക്ക് ഈ കൊക്കോ കൃഷി ചെയ്താൽ ഒരു എക്സ്ട്രാ വരുമാനമാണ്. കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു എക്സ്ട്രാ വരുമാനം കിട്ടുക എന്ന് പറയുന്നത് വളരെ അവർക്ക് ഗുണം ചെയ്യുന്നതാണ്. അപ്പം ഈ പണ്ടൊക്കെ കൊക്കോയ്ക്ക് വിലയില്ലാതിരുന്ന സമയത്തൊക്കെ ഈവൻ എനിക്കും ഒരു അനുഭവമുണ്ട്. ഞങ്ങളുടെ പറമ്പിൽ നിറച്ച് കൊക്കോയായിരുന്നു. ഒരു 10 ഏക്കറോളം കൊക്കോ വെച്ചിരുന്നു. അപ്പോൾ കൊക്കോയ്ക്ക് യാതൊരു വിലയില്ലാന്ന് കണ്ടപ്പം പപ്പ അതെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് 10 ഏക്കർ ജാതി വെക്കുകയാണ് ചെയ്തത്. അങ്ങനെ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്രയും നല്ലൊരു വില നിൽക്കുന്നത്. ഈ വില കുറച്ചുനാൾ നിലനിൽക്കുന്നതാണ് പറയണത്. അപ്പം കൊക്കോ ഇതിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു 4 വർഷം ആകുമ്പോഴത്തേക്കും കൊക്കോ കായ്ച്ചു തുടങ്ങും. നല്ല തൈകൾ വാങ്ങിച്ച്, നല്ല മൂത്ത് വിളഞ്ഞ അല്ലെങ്കിൽ നമുക്ക് വിശ്വസ്തമായ സ്ഥലത്തു നിന്നൊക്കെ തൈകൾ വാങ്ങിച്ച് നടുകയാണെങ്കിൽ 4-ാം വർഷം നമുക്ക് വിളവ് ലഭിക്കും. പിന്നെ നമ്മൾ ഇത് മെയ് മാസത്തിൽ ഒക്കെയാണ് നമ്മൾ നടേണ്ട രീതിയാണ്. അങ്ങനെ തൈകൾ കുരു മുളപ്പിച്ചാണ് തൈ നടുന്നതെങ്കിൽ ഒരു ഡിസംബറിലൊക്കെ നമ്മൾ പാകുക. ഓരോ കവറുകളിലും കൂടകളിലും നിറച്ചിട്ട് ഓരോരോ കുരു വെച്ച് പാകി, അല്ലെങ്കിൽ ഒരു ബെഡ് രീതിയിൽ എങ്ങനെയെങ്കിലും പാകിയിട്ട് നമ്മളൊരു മെയ് മഴ അടുക്കുന്നതോട് കൂടിയിട്ട് നടാം. ഒരു 15 അടി അകലം ത്തിൽ നടുവാണെങ്കിൽ വളരെ നല്ലതാണ്. അതുപോലെ ഒരു 1.5 അടി താഴ്ചയിൽ നടാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇതിന് അങ്ങനെ വലിയൊരു രോഗമെന്ന് പറയാനൊന്നുമില്ല. വന്യമൃഗങ്ങളുടെ ശല്യമാണ് കൂടുതലായിട്ടുള്ളത്. അതിന് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രതിവിധികളൊക്കെ ചെയ്യേണ്ടി വരും. പിന്നെ ചെറിയ ഇതുള്ള ഒരു കൊക്കോയ്ക്ക് കറുത്ത കേടുകൾ വരിക എന്നുള്ള പറയണത്. ഇങ്ങനെ കൊക്കോ കായ അങ്ങനെ ഒരു കറുത്ത ഇത് വരുന്നതാണ് ഒരു കേടായിട്ട് കാണുന്നത് മെയിനായിട്ട്. അത് വർഷക്കാലങ്ങളിലാണ് കൂടുതലുണ്ടാവുക. അപ്പം അതിന് നമ്മൾ ബോഡോ മിശ്രിതം നിർബന്ധമായിട്ടും തെളിച്ചു കൊടുക്കണം. വർഷത്തിൽ 2 പ്രാവശ്യം, ഒന്ന് മഴയ്ക്ക് മുന്നായിട്ട്, ഒന്ന് മഴ ചെറുതായിട്ടൊന്ന് കുറഞ്ഞു കഴിയുമ്പോൾ, അങ്ങനെ വർഷത്തിൽ 2 പ്രാവശ്യം ബോഡോ മിശ്രിതം നിർബന്ധമായിട്ടും കൊക്കോയിലെ തടികളിലൊക്കെ, ഇലകളിലും തടികളിലൊക്കെ തളിച്ചു കൊടുക്കുക.
പിന്നെ കൊക്കോയിൽ നമ്മൾ സമയാസമയങ്ങളിൽ വിളവെടുക്കണം. വിളവെടുക്കണം എന്ന് പറഞ്ഞാൽ ഒരു 15-20 ദിവസം കൂടുമ്പോൾ നിർബന്ധമായിട്ടും വിളവെടുക്കണം. കാരണം അല്ലെങ്കിൽ ഈ അണ്ണാൻ, മരപ്പട്ടി, എലി ഇവരൊക്കെയാണ് ഇതിൻ്റെ മെയിൻ ശത്രുക്കൾ. അപ്പോൾ നമുക്കൊരു കായ പോലും നഷ്ടപ്പെടാതിരിക്കാനായിട്ട് ആ ഒരു കറക്റ്റായിട്ടുള്ള ഇൻ്റർവെൽ ടൈമുകളിൽ നമ്മൾ വിളവെടുക്കുക. അതുപോലെ തന്നെ ചെയ്യേണ്ട വേറൊരു കാര്യം, പ്രൂണിങ് നിർബന്ധമായിട്ട് നടത്തണം. ഈ തടികളിൽ നല്ലപോലെ സൂര്യപ്രകാശം ഏറ്റാൽ മാത്രമേ ഇതിന് നല്ലപോലെ കായ ഉണ്ടാവുള്ളൂ. അപ്പം നിർബന്ധമായിട്ടും പ്രൂണിങ് നടത്തിയിരിക്കണം. അത് വർഷത്തിൽ 2 പ്രാവശ്യം, ഒരു പ്രാവശ്യം നിർബന്ധമായിട്ടും നടത്തിയിരിക്കണം. 2 പ്രാവശ്യം നടത്താൻ പറ്റില്ല, അത്രയും നല്ലത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ ഒരു 5 അടി ഹൈറ്റൊക്കെ വരുമ്പോഴത്തേക്കും പിന്നെ 5 ഇങ്ങനെ കവരകളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു 5 കവരകൾ വരുന്ന രീതിയിൽ അങ്ങനെ ഒത്തിരി പൊക്കത്തിലേക്ക് പോകാൻ അനുവദിക്കരുത്. ഒരു 5 അടി ഹൈറ്റ് വരുമ്പോഴേക്കും നമ്മളതിനെ പരത്തി ഒരു സ്പ്രെഡ് ചെയ്ത് കൊണ്ടുവരുന്ന രീതിയിലായിരിക്കണം കൊക്കോ തൈകൾ നമ്മൾ നിർത്തേണ്ടത്. പിന്നെ ഈ കൊക്കോയുടെ വേറെ പ്രത്യേകത വെച്ചാൽ കൊക്കോയ്ക്ക് വേനൽക്കാലത്ത് നല്ലപോലെ കായ കിട്ടണമെങ്കിൽ നല്ലപോലെ നനച്ചു കൊടുത്താൽ മതി. ഇത് ശരിക്കും പറഞ്ഞാൽ ഓൾ സീസൺ ആണ്, എപ്പോഴും തന്നെ കായ ഉണ്ടാവും. പക്ഷേ മഴക്കാലമാണ് ഇതിൻ്റെ സീസണായിട്ട് പറയണത്. മഴക്കാലത്താണ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് സമയങ്ങളിലാണ് കൊക്കോക്കായുടെ സീസൺ വരുന്നത്. ആ സമയത്ത് നമുക്ക് ഉണക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഡ്രയർ സിസ്റ്റമൊക്കെ, ഡ്രയറൊക്കെ ഉണ്ടെങ്കിലാണ് അതൊക്കെ ഉണക്കി നമുക്ക് എടുക്കാനായിട്ട് പറ്റുള്ളൂ. പക്ഷേ ഏത് സമയത്തും കായ്ക്കും, നനച്ചു കൊടുത്താൽ മതി. ഇവിടെ ഇപ്പം നനയുടെ ഒരു ചെറിയൊരു കുറവും കൊണ്ടാണ് കായ കുറഞ്ഞ് നിൽക്കുന്നത്. പിന്നെ നമുക്കൊരു 300 നല്ലപോലെ കായ്ക്കുന്ന കൊക്കോയാണെങ്കിൽ നമുക്കൊരു 300 കായൊക്കെ ഒരു വർഷം നമുക്കൊരു കൊക്കോയിൽ നിന്ന് കിട്ടും. പിന്നെ ഒരു കൊക്കോ കായ പൊട്ടിച്ചു കഴിഞ്ഞാൽ നമുക്കതിൽ നിന്നൊരു 40-50 പരിപ്പാണ് കിട്ടുക. ഞാനത് പൊട്ടിച്ച് കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഈ പ്രാവശ്യത്തെ പറിച്ചു കഴിഞ്ഞ് ഞാൻ അവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്, അത് പൊട്ടിക്കുന്നത് കാണിച്ചു തരാം. പിന്നെ ഒരു നമ്മളിത് കൊക്കക്കായൊക്കെ ഉണക്കണ സമയത്തൊക്കെ ഒരു 100 കിലോയൊക്കെ ഉണക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു 40% ഉണങ്ങിയല്ല, അതിൻ്റെ വാട്ടർ കണ്ടന്റ് എല്ലാം പോയി ഒരു 40% നമുക്ക് ഉണങ്ങിയ കുരു കിട്ടും. അപ്പോൾ കുരുവിന് നല്ല വിലയായതുകൊണ്ട് ഇപ്പം എല്ലാവരും കൊക്കോ കൃഷിയിലേക്കാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് കൊക്കക്ക പറിക്കുന്നതിന് നമുക്ക് കുറേ താഴെ നിന്നുള്ളതൊക്കെ നമുക്ക് കൈ കൊണ്ട് പറിക്കാൻ പറ്റും. പക്ഷെ ഉയരങ്ങളിലേക്ക് പോകുന്നത് പറിക്കാനായിട്ട് നമുക്ക് തോട്ടിയൊക്കെ ഉണ്ട്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. കൊക്കക്കായ പറിക്കണ തോട്ടി കേട്ടോ. ഈ തോട്ടി നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം. ഇവിടുന്ന് ഇങ്ങോട്ട് ജോയിൻ്റ് ആണ്. അപ്പം നീളം ഒത്തിരി ഹൈറ്റിലാണ് ഉണ്ടായിരിക്കുകയെങ്കിൽ നമുക്കിത് ഇങ്ങനെ പറിക്കാനായിട്ട് സാധിക്കും. കണ്ടോ, ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെയാണ് കൊക്കക്കായ പറിക്കുന്നത്. ഇതിപ്പോൾ പഴുത്തത് ആ മുകളിലുണ്ട്. ഇത് ലേഡീസിനും ഒക്കെ കൈകാര്യം ചെയ്യാൻ പറ്റും. ഇങ്ങനെ പിന്നെ ഈ തോട്ടിയുടെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഈ തോട്ടി ഉണ്ടല്ലോ, നമ്മൾ ഇപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്നവർ അത് അറിയില്ലാത്തവരൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഈ തോട്ടി അരിവാൾ ഷേപ്പിലാണ്, ഒരു വളഞ്ഞ ഷേപ്പിലാണ്. അത് നമുക്ക് ഇങ്ങനെ താഴേക്ക് വലിച്ചു പറിക്കാനായിട്ട്, ചില കൊക്കക്കായ പറിക്കാനായിട്ട് നമുക്ക് ഈ താഴെ വശം കൊണ്ട് സാധിക്കില്ല. അപ്പം നമുക്ക് ഇവിടെയും കൂടി ഒരു കണ്ട ഇവിടെ ഒരു ചെറിയ പ്രൊജക്ഷൻ കൊടുത്തിട്ടൊരു കത്തി പോലെ ആക്കുകയാണെങ്കിൽ നമുക്ക് താഴേന്ന് മുകളിലേക്ക് ഒന്ന് കുത്തി കഴിഞ്ഞാൽ അങ്ങനെയും കൊക്കക്കായ പറിക്കാനുള്ള സംവിധാനം ഈ തോട്ടിക്കുണ്ട് കണ്ടോ. അപ്പോൾ ഇനി ഈ തോട്ടി ഉണ്ടാക്കുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെ ഇല്ലാത്തവർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു രണ്ട് മെത്തേഡിൽ നമുക്ക് കൊക്കോയ പറിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ സാധാരണ ഒരു 15-20 ദിവസത്തിന് ഇടയിൽ എന്തായാലും പോയിട്ട് വിളവെടുക്കാറുണ്ട്. അപ്പം ഈ പ്രാവശ്യം കൊണ്ടുവന്നതാണിത്. വേനൽക്കാലമായതുകൊണ്ടാണ് കായ്ക്കല്പം വലിപ്പം കുറവാണ്. വർഷത്തിൽ കുറച്ചും കൂടി നല്ല കായ്കളാണ്. ഇതെല്ലാം പൊട്ടിച്ച് അതിൻ്റെ കുരുക്കളെല്ലാം സെപ്പറേറ്റ് ചെയ്തിട്ട് നമ്മൾ ഇതിനായിട്ട് വെക്കണം. അങ്ങനെ നമ്മൾ കൊക്കൊക്കെ പൊട്ടിക്കാൻ പോകണം. കൊക്കൊ പൊട്ടിക്കണമെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിൽ രണ്ട് പർപ്പസ് ഉണ്ട്. കുരു നമുക്ക് എടുക്കാം. ഈ തൊണ്ട് നമ്മളിവിടെ പശുക്കൾക്കായിട്ട് കൊടുക്കും. കുരു കണ്ട കലി ഒരെണ്ണം കൂടി കാണിച്ചു തരാം. അതാ ഇതാണ് അതിൻ്റെ ഇത്. ഇത് തിന്നാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളൊക്കെ പൊട്ടിക്കുന്ന സമയത്ത് തന്നെ വെറുതെ കഴിക്കാറുണ്ട്. ഒരു ചെറിയ പുളിയും ഒരു മധുരം കൂടിയിട്ടുള്ളതാണ്. ഇതിപ്പോൾ വേനൽക്കാലമായതുകൊണ്ടാണ്, വെള്ളത്തിൻ്റെ ഇത് കൊണ്ടാണ് ഡ്രൈ ആയിട്ട്, അല്ലെങ്കിൽ ശരിക്കും നല്ല. ഇനി കത്തി കൊണ്ട് പൊട്ടിക്കണേക്കാളും ഇതായിട്ട് നമുക്ക് കല്ലേലും അല്ലെങ്കിൽ വല്ല മുട്ടിയേലൊക്കെ ഇടിച്ച് പൊട്ടിക്കാം. വാടിയിരിക്കുകയാണല്ലോ ചൂട് കൊണ്ടേ. ചിലത് നമുക്ക് കത്തി കൊണ്ട് എടുക്കാൻ കിട്ടില്ല, അപ്പം നമ്മൾ കൈയിട്ടൊക്കെ ഇങ്ങനെ എടുക്കേണ്ടി വരും. ഇങ്ങനെ കുരു ഇങ്ങോട്ടിട്ടിട്ട് തൊണ്ട് പശുക്കൾക്കായിട്ട് എടുത്ത് വെക്കുകയാണ്. ഇനിയാണ് കൊക്കക്ക പൊട്ടിച്ച് ഇത് ഉണക്കി ഇത് വിറ്റ് കാശാക്കുന്ന രീതി. അപ്പം കണ്ടത് കുറച്ചും കൂടി നല്ല ടേസ്റ്റുള്ള കുരുക്കളായിരിക്കും. ഇത് നല്ല ഇതായിരിക്കും കേട്ടോ. നമ്മൾ ആഞ്ഞിലിപ്പഴമൊക്കെ ഇല്ലേ, ആനിക്കാച്ചുളയുടെ ഒരു ഇതാണ് കണ്ടോ ഇങ്ങനെ. ഇത് കുറച്ച് നല്ലതായിരിക്കും കഴിക്കാനായിട്ട്.
അപ്പോൾ ഇതൊക്കെയാണ് കർഷകരിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് നമുക്ക് കാഡ്ബറീസും ചോക്ലേറ്റും ബൂസ്റ്റും ബോൺവിറ്റയും ചോക്ലേറ്റ് പൗഡറൊക്കെ ആയിട്ട് വരുന്ന സംഭവങ്ങൾ. നമ്മളിങ്ങനെ പൊട്ടിച്ചിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ഇടാൻ പാടില്ല. ഇത് നല്ലപോലെ കൈ കൊണ്ട് കളഞ്ഞിട്ട് ഇതിന് കുഞ്ഞിയുണ്ട്, ഈ സാധനം കളയണം, എന്നാലാണ് അവരത് എടുക്കുകയുള്ളൂ. കണ്ടോ, ഇതിങ്ങനെയല്ലേ ഇരിക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ ഒന്ന് കൈ കൊണ്ട് കാണിച്ചു കഴിയുമ്പം ഇതേലാണ് അതെല്ലാം ഇരിക്കുന്ന കുരുക്കൾ. കണ്ടോ, അത് മാറ്റിയിട്ടാണ് നമ്മൾ ഉണക്കാൻ ഫെർമെൻറ്റേഷന് വെക്കണത് തന്നെ അത് മാറ്റിയിട്ടാണ്. കണ്ടോ, അപ്പോൾ നല്ല കുറച്ചൊക്കെ പണിയുണ്ട്. എന്നാലും കൊക്കോ ഇപ്പോൾ കർഷകൻ്റെ മിത്രമായി മാറിയിരിക്കുകയാണ്. കൊക്കക്കായ കത്തി കൊണ്ട് മാത്രമല്ല കേട്ടോ, നമുക്കിങ്ങനെയും പൊട്ടിക്കാം. ഇങ്ങനെയാണ് എളുപ്പം വേറൊരു മെത്തേഡ്. കണ്ടോ, ഇങ്ങനെ കൊക്കോയ പൊട്ടിക്കാം. കല്ലേലോ നല്ല തടിയുടെ മുകളിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ കത്തി കൊണ്ടൊക്കെ കൊക്കോയ പൊട്ടിക്കാൻ സാധിക്കും. കായ പൊട്ടിച്ച് നമ്മൾ 6 ദിവസം ഇത് പൊളിപ്പിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. ചാക്കിൽ കെട്ടിയാണ് വെക്കണത്. ചാക്കിൽ കെട്ടി വെച്ചിട്ട് ഒരു വെയിറ്റ് കയറ്റി വെക്കും. അങ്ങനെ ഇതാണ് കൊക്കോ പുളിപ്പിക്കാനായിട്ട്. ഇത് കുറച്ച് കഴിയും. ഇത് പുളിച്ചോന്ന് അറിയാനായിട്ട് ശരിക്കും വിനാഗിരിയുടെ ഒരു സ്മെല്ല് വരും ഇതിന്. അപ്പോഴാണത് പുളിച്ചോന്ന് നമുക്ക് മനസ്സിലാവും. ആ സ്മെല്ല് വന്നു കഴിഞ്ഞാൽ നമുക്കിത് വെയിലത്തിട്ട് ഉണക്കിയെടുക്കാം. 5-6 ദിവസമാണ് നമ്മളിതിനെ പുളിപ്പിക്കാനായിട്ട് വെക്കുന്നത്. അതിന് ശേഷമാണ് ഇത് പുളിപ്പിച്ച് വരുമ്പോൾ ഈ കുരുവൊക്കെ ഒരു വീർത്ത് വരുന്നുണ്ട്, വീർത്ത് വരും. അതിന് ശേഷമാണ് നമുക്ക് വെയിലത്തിട്ടിട്ട് ഉണക്കി അത് വിൽപ്പനയ്ക്കായിട്ട് തയ്യാറാക്കുന്നത്. ഇതാണ് ഫെർമെൻറ്റേഷൻ ചെയ്യുന്ന ഒരു രീതി. ഇതാണ് കൊക്കോ കുരു ഉണക്കാനിട്ടിരിക്കുന്നതാണിത്. ഇത് നമ്മൾ 5-6 ദിവസം ഫെർമെൻറ്റേഷന് വേണ്ടി വെച്ചതിന് ശേഷം മാത്രമാണ് ഇത് ഉണക്കാനിടുന്നത്. ഇപ്പം 3 ദിവസമായി ഇതിൻ്റെ ഉണക്ക്. ഇതിന് 2 ദിവസം കൂടി ഉണങ്ങി കഴിയുമ്പോൾ നമുക്കിത് കൊടുക്കാനാകും. ഈ കുരുവിനാണ്, ഈ ഉണങ്ങിയ കുരുവിനാണ് കിലോയ്ക്ക് ഇത്ര വില ഇപ്പം നിൽക്കുന്നത്. ഇതാണ് കൊക്കോ കുരു ഉണങ്ങിയത്. ഇത് കമ്പനിക്കാർ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ഇതിൻ്റെ ഓയിൽ എടുത്തതിന് ശേഷം മാത്രമാണ് അവർ ബാക്കി പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ടാക്കുന്നത്. ബോൺവിറ്റ, അതുപോലെ ചോക്ലേറ്റുകൾ, ബൂസ്റ്റ്, അങ്ങനത്തെ കാഡ്ബറീസ് ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ ഈ കൊക്കോ നട്ടു കഴിഞ്ഞാൽ പുല്ല് മുളയ്ക്കത്തില്ല എന്നുള്ളതാണ് വേറൊരു ഒരു കണക്കിന് പറഞ്ഞാൽ നല്ല കാര്യമാണ്. കാരണം നമുക്ക് കാട് വീശിയൊന്നും ഒത്തിരി പൈസ ചിലവാക്കണ്ട. പക്ഷേ ഈ മൃഗങ്ങൾ, പശുക്കളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പശുക്കൾക്ക് കൊടുക്കാനായിട്ട് പുല്ലൊന്നും ഉണ്ടാവില്ല. ഇപ്പം ഇവിടെയാണേലും ഇപ്പം കൊക്കോ വളർത്തിയ പിന്നെ ഒരു പുല്ല് പോലും ഈ പറമ്പിൽ മുളച്ചിട്ടില്ല, എല്ലാം ഇങ്ങനെ കിടക്കുകയാണ്. ഒരു കണക്കിന് നോക്കിയാൽ ലാഭമാണ്, പക്ഷെ മറ്റൊരു കണക്കിന് നഷ്ടമാണ്.
കൊക്കോ നടുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞൊരു 1.5 അടി സ്ക്വയറായിട്ടുള്ള താഴ്ചയിലുള്ള കുഴികളാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നടുമ്പോൾ തന്നെ കുറച്ച് അടിവളമായിട്ട് ചാണകവും കാര്യങ്ങളൊക്കെ കൊടുക്കുക. പിന്നെ ഇവിടുത്തെ വളർന്നു വരുന്നതിന് സ്വല്പം നമ്മൾ രാസവളം കൂടി ചെറിയ രീതിയിലൊന്ന് കയറി വരാനായിട്ട് കൊടുക്കണം, നല്ലതാണ്. അത് 19 19 19 എന്തായാലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഇവിടെയൊക്കെ കൂടുതലായിട്ട് നമ്മൾ ജീവാമൃതം പോലത്തെ കൊടുക്കണത്. കാരണം ഇവിടുത്തെ നാടൻ പശുക്കളും അവർ അതിൻ്റെ ചാണകമൊക്കെ ഉപയോഗിച്ചുണ്ടാക്കുന്ന ജീവാമൃതമാണ് ഇവിടുത്തെ. അതുപോലെ ഉണക്ക ചാണകം അല്ലെങ്കിൽ ചാണകവെള്ളമൊക്കെയാണ് നമ്മളിവിടുത്തെ കൊക്കോ ചെടികൾക്കൊക്കെ ഒഴിക്കണത്. അപ്പം നല്ലപോലെ ശ്രദ്ധിച്ചാൽ നല്ലപോലെ വളവും അതുപോലെ വെള്ളവും ആവശ്യത്തിന് തടികളിൽ സൂര്യപ്രകാശവും പ്രൂണിങ്ങും അതുപോലെ ബോഡോ മിശ്രിതം അങ്ങനെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആഴ്ചയിൽ തന്നെ നല്ലൊരു വരുമാനമാണ് ഈ കൊക്കോ കൃഷി. അതുപോലെ ഇവിടെ കൂടി ഇപ്പം ഇവിടെ എന്ന് പറയുമ്പം ഉണക്കി വെക്കുമ്പോഴാണ് വന്നെടുക്കുന്നത്, കാഡ്ബറീസുകാരാണ് വന്നെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പ്രദേശത്ത് ഒത്തിരി കൊക്കോ കൃഷി ഇല്ലാത്തതുകൊണ്ട് അവർ പച്ചയായിട്ട് വന്ന് കൊണ്ടുപോകുന്നില്ല. അപ്പോൾ ഉണങ്ങി കഴിയുമ്പോൾ നമ്മൾ അവരെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ അവർ വന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോകും. അപ്പോൾ ലാസ്റ്റ് നമ്മൾ കിലോ 800 രൂപയ്ക്കാണ് കൊക്കോ കുരു കൊടുത്തത്. അത് ശരിക്കും റെക്കോർഡ് വിലയാണ്, കുരുമുളകിനേക്കാളും വില കൂടി. അപ്പം സാധിക്കുന്നവർ 4-ാം വർഷം കൊണ്ട് വിളവെടുക്കാൻ സാധിക്കും. അപ്പം നല്ല അറിവുള്ളവരിൽ നല്ല നല്ല വിശ്വസ്തരായിൽ നിന്നും അതുപോലെ തന്നെ നല്ല കാഡ്ബറീസിൻ്റെയൊക്കെ നല്ല തൈകൾ വാങ്ങിച്ചിട്ട് കൃഷി ചെയ്യുവാണെങ്കിൽ നമുക്ക് ആഴ്ചയിൽ ആഴ്ചയിൽ വരുമാനം കിട്ടുന്ന ഒരു നല്ല കൃഷി രീതിയാണ് കൊക്കോ കൃഷി എന്ന് പറയുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എനിക്കുള്ള ചെറിയ അറിവുകൾ ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.